അതിൻ്റെ കൂടെ നാല് മണി ചായയും കൂടെ റെഡിയാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. എല്ലാവർക്കും ചായയൊക്കെ ഊറ്റിയെടുക്കുന്നു. പ്ലേറ്റ് വന്നിട്ടുണ്ട്. സംഭവം വന്നിട്ടില്ല, അതേ അവിടുന്ന് അച്യുത എടുക്കാൻ പോകുന്നു.
ഞാൻ ഉള്ളി
ചായ ഊറ്റി തീർന്നിട്ടില്ല നമുക്ക്.
ഉള്ളി വേണ്ട. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നാണെങ്കിൽ ഒരു സ്പെഷ്യൽ ഐറ്റം ആയിട്ടാണ് വന്നത്.
എന്തെങ്കിലും സാധനം
നമ്മൾ നമ്മുടെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ എല്ലും കപ്പ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
കപ്പ ബിരിയാണി,
ആ കപ്പ ബിരിയാണി, ആ എല്ലും കപ്പ എന്ന് പറയും, കപ്പ ബിരിയാണി എന്ന് പറയും, ആ ഏഷ്യാടെന്നും പറയും.
ഏഷ്യ
അപ്പോൾ നമുക്ക്
അതിന് നമ്മൾ എന്താ മേടിച്ചേ?
എല്ലും അല്ലെ അല്ല ബീഫ്, പിന്നെ കപ്പ.
എല്ലല്ല, അതിന് നമ്മൾ കിടിലൻ മുഴനെഞ്ച് മേടിച്ചിട്ടുണ്ട്.
ആ
മുഴനെഞ്ച്, അതിൻ്റെ കൂടെയുള്ള ഇറച്ചിയും കപ്പ മേടിച്ചിട്ടുണ്ട്.
മുളഞ്ചോ
അടിപൊളി മുഴനെഞ്ച്, പിന്നെ സവോള, വെളുത്തുള്ളി, ഇഞ്ചി.
പിന്നെ നമ്മൾ ഇഞ്ചിന്ന് പറമ്പിൽ നിന്ന് ഇപ്പൊ പറിച്ചോണ്ട് വന്നുള്ളൂ.
അതെ, പറമ്പിൽ നിന്ന് ഞങ്ങൾ പോയി പറിച്ചെന്നേ ഉള്ളൂ. അതിന് കരിവേപ്പില, അതുപോലെ മല്ലിയില, തക്കാളി, അതെല്ലാം
വേറെ കുറേ നമുക്ക് നന്നായിട്ട് അരിഞ്ഞെടുക്കണം ഗൈസ്.
സെറ്റാക്കിക്കൊണ്ടിരിക്കുക.
എല്ലാം അരിഞ്ഞെടുക്കണം.
എടുത്തു വെച്ചിട്ടുണ്ട്.
ഉം എന്നിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം.
അതേ ബീഫ് ഇവിടെ കണ്ടിച്ചുകൊണ്ടിരിക്കുന്നു.
ആ അപ്പം സാധാരണ നമ്മൾ കറി വെക്കുന്ന പോലെ ദേ ഇറച്ചി ഇച്ചിരി വലിയ വലിപ്പത്തിൽ വേണ്ട കേട്ടോ, അന്നേരം കടിച്ച് തിന്നാൻ പറ്റിയ ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് ഇച്ചിരി ചെറുതായിട്ട് കണ്ടിക്കാം.
ജോസൂട്ടനത് നോക്കി വീക്ഷിച്ചുകൊണ്ടിരിക്കുക. അതെ, അവളെന്തി ഡി?
ഞാൻ ഇവിടെ ഉണ്ട്.
ആ, അവളിതേ തക്കാളി കട്ട് ചെയ്യാനായിട്ടുള്ള ശ്രമത്തിലാട്ടോ. കട്ടിങ് പാടെന്തി?
അയ്യോ, അതിൻ്റെ കട്ടിങ്
കട്ടിങ് പാടേലെ അമ്മ കട്ട് ചെയ്യുക.
അപ്പം
അവള് തക്കാളി
മുറിച്ചോണ്ടിരിക്കണം ഗൈസ്. എങ്ങനെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കനവും പാടില്ല, എന്നാൽ പിന്നെ ഒത്തിരി തിന്നും പാടില്ല. എങ്ങനെ കട്ട് ചെയ്യണം അ- അതാണ് നീളത്തിൽ കട്ട് ചെയ്യാൻ ചെയ്യണം ഗൈസ്. നമുക്ക് ഒന്ന് ശ്രമിച്ച് നോക്കാം ഗൈസ്. അയ്യോ ഓ my, ആദ്യമേ എന്നെ കട്ട് ചെയ്തപ്പോൾ തന്നെ ഒരെണ്ണം വലുത് ഒരെണ്ണം ചെറുതായി പോയി ഗൈസ്.
ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിക്കും. എന്നിട്ട് അതിനകത്തുള്ള മസാല എല്ലാം ചേർത്തിട്ട് ഇറക്കും അല്ലേ?
ഓ my God guys, നമ്മൾ എന്നാ ചെയ്യണേ? മുറിക്കാന്ന് അറിയത്തില്ല ഗൈസ്. അയ്യോ, ഇനി ഇതെങ്ങനെ മുറിക്കണം?
അല്ല, ആദ്യം ബീഫ് കറിയൊക്കെ
കട്ട് ചെയ്ത് ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്തു.
ഇത് വന്നോ, എന്നിട്ട് അത് അതിനകത്ത്
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാ.
അവർ കുശുമ്പുണ്ടാക്കിക്കൊന്നാന്ന് തോന്നുന്നു. നോക്കട്ടെ കേട്ടോ. നിങ്ങൾ കുശുമ്പുണ്ടാക്കുവാണോ?
അല്ല,
ദേ അവള് കട്ട് ചെയ്തോണ്ടിരിക്കുക.
ഈ സൈഡ് വശം കട്ടി ഇവിടെ അവിടെ ചീഞ്ഞ പോലെ ഇരിക്കുക.
അപ്പോൾ അത് അടിപൊളിയായിട്ട് എല്ലും ഇറച്ചിയെല്ലാം ഞുറുക്കി വൃത്തിയായിട്ട് കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു നാല് തവണ അഞ്ച് തവണ കഴുകണം, നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ദേ അവള് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇഞ്ചി ചിരണ്ടിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇഞ്ചി
അതിവിദഗ്ധമായി അവൾ ചിരണ്ടിക്കൊണ്ടിരിക്കുക, ചെറിയ കത്തിയൊക്കെ വെച്ചിട്ട് അല്ലേ.
യെസ് ഗൈസ്, ഇത് എൻ്റെ കത്തിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ മുഴനെഞ്ച് നല്ല കൃ- കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ടോ ഗൈസ്, ഇല്ലേ? അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇപ്പറേ ഇരിപ്പുണ്ട് ഗൈസ്. ഇപ്പറയും അപ്പുറമായിട്ട് നമുക്ക് പൊടികളൊക്കെ.
ഇനി ഇടാം ഓരോന്നോരോന്ന്.
ഓക്കെ, നമ്മൾ ഫസ്റ്റ് നമ്മൾ സവോള രണ്ടെണ്ണം അരിഞ്ഞത് നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ.
എന്തൊക്കെയാ ഇടുന്ന കുഞ്ഞിപ്പെണ്ണ?
അത് കഴിഞ്ഞ് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ പിന്നെ
തക്കാളിയാണ് ഇന്നലെ ഒരെണ്ണം അരിഞ്ഞതാണ് നീളത്തിൽ നീളത്തിൽ.
തക്കാളി ഇട്ടാൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുതലാണ്.
യെസ്, അതുകൊണ്ടാണ് നമ്മൾ തക്കാളി ഇടുന്നത്. അപ്പോൾ ഗൈസ് നമ്മൾ അടുത്തായിട്ട് ഇടാൻ പോകുന്ന നമ്മുടെ എന്നായിരുന്നു കരിവേപ്പിലയും മല്ലിയിലയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
മല്ലിയില മല്ലിയില ഒരു ശകലം
യെസ്, മല്ലിയില ഒരു ശകലം. അതിനുശേഷം നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയാണ്. വെളുത്തുള്ളി ഇഞ്ചിയും കുറച്ച് കൂടുതൽ ഇടുന്ന നമ്മുടെ കരിക്ക് കറച്ചേ നമ്മുടെ കറിക്ക് ഇച്ചിരി നല്ല ടേസ്റ്റ് കൂട്ടും കേട്ടോ.
കറക്കി.
അപ്പോൾ ഗൈസ് ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് ഇതെല്ലാം അല്ല ഗൈസ്, ഇനിയുണ്ട് ഗൈസ്.
ഇനിയുണ്ട് പൊടി.
നമുക്കിനി പൊടികളാണ് ഗൈസ് ആവശ്യം.
ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടി ഒരു ഒരു ഞങ്ങളിവിടെ ഒരു ഒന്നര സ്പൂൺ, ചെറിയ സ്പൂണാട്ടോ.
എരിവിനുള്ള മുളക് പൊടി. യെസ്, ചെറിയ സ്പൂൺ, അതുകൊണ്ടാണ് ഒന്നര സ്പൂൺ ആയത്.
ആ ഇനി എന്നാ മീറ്റ് മസാല.
ഇനി നമുക്ക് മീറ്റ് മസാല
മീറ്റ് മസാല നമ്മൾ അതും ചെറിയ സ്പൂണാണ്. അപ്പം ഒന്ന് രണ്ട്
നമ്മൾ രണ്ട് മൂന്ന് സ്പൂൺ നാല് സ്പൂൺ.
നാല് എല്ലാം ആയതുകൊണ്ട് ഒരു അഞ്ച് സ്പൂൺ ഇട്ടു.
യെസ്, മീറ്റ് മസാല.
എന്നത് മീറ്റ് മസാല.
അടുത്ത് തന്നെ നമുക്ക് ഗരം മസാലയാണ് കേട്ടോ ഇടേണ്ടത്. ഗരം മസാല, മല്ലിപ്പൊടി, മല്ലിപ്പൊടി മസാല ഒരു സ്പൂൺ.
മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇടുന്നുള്ളൂ. ഇനി അടുത്തത് ഉപ്പ്.
ഉപ്പാണ് ഗൈസ് അവിടെ ഇടുന്നത്. ഉപ്പില്ലെങ്കിൽ ഗൈസ് കറിക്ക് എല്ലാം ഇതൊന്നും ഇട്ടിട്ട് ഒരു കാര്യമില്ല ഗൈസ്.
ആവശ്യത്തിന് ഒരു ശകലം ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ
യെസ്, നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതി.
ആ കപ്പയ്ക്കും പിന്നെ ഉപ്പ് ഇടൂല നമ്മൾ.
അതിനുശേഷം അതിനുശേഷം ഒരു ലേ ഇച്ചിരി ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനൊരു ടേസ്റ്റിന് അല്ലേ, അത് ടേസ്റ്റിന് ഒരു ഇച്ചിരി ഇട്ട് കൊടുത്താൽ മതി.
ഇനി ഇച്ചിരി ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കണം.
യെസ്, ഗരം മസാല. അപ്പോൾ ഗൈസ് നമുക്കിനി ഗരം മസാലയും കൂടെ ഇടണം കേട്ടോ. ഗൈസ് നമ്മൾ തന്നെ വീട്ടിൽ പൊടിച്ചാണ് ഗൈസ്, നല്ല മണമാണ് ഗൈസ്. നമ്മൾ തന്നെ വീട്ടിൽ നന്നായിട്ട് പൊടിച്ചാണ്. ഇവിടെയുള്ള പകുതി സാധനം പകുതി സാധനങ്ങൾ നമ്മൾ ഇവിടുത്തെ തന്നെ ഇങ്ങനെ ആ എല്ലാം എല്ലാം തന്നെ
എല്ലാം നമുക്ക് കിട്ടും, പകുതിയല്ല എല്ലാം. കറുവാത്തോലി,
കറുവാപ്പട്ട എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ
നമ്മൾ ഇവിടെ.
ഗ്രാമ്പു.
ഉള്ളത് കൊണ്ട് ഇത് ഞങ്ങൾ തന്നെ പൊടിച്ചെടുക്കുക അല്ലേ?
യെസ് യെസ് നമ്മൾ കുരുമുളക് പൊടിയൊക്കെ നമ്മൾ ഇവിടുന്ന് തന്നെ പൊടിച്ചെടുത്താണ് മിക്സ്.
ഇനി അത് മിക്സ് ചെയ്യണം. കുഞ്ഞിപ്പെണ്ണ് മിക്സ് ചെയ്യത്തില്ല, എന്നാ വെച്ചാൽ എല്ലാം ആയതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ബലമില്ല.
യെസ്
നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മസാലയൊക്കെ പിടിക്കട്ടെ.
ഗൈസ്, എനിക്ക് അതിനുള്ള ബലമൊന്നുമില്ല ഗൈസ്.
അപ്പം നന്നായിട്ടല്ലേ,
ഈ എല്ല് കഴിച്ചിട്ട് വേണം ബലം വെക്കാൻ അല്ലേ?
യെസ്
അതെ ആകാംക്ഷയോടെ നോക്കിയിരിക്കും എല്ലും കപ്പയും തിന്നാൻ. അപ്പം നന്നായിട്ട് ആയി നല്ല പൊടി, നല്ല മണം വരുന്നു ഇളക്കുമ്പോൾ അല്ലേ?
ഗൈസ്, നല്ല മണം വരുന്നു ഗൈസ്. യെസ്,
ഇളക്കം വരും, മണം വരുന്നില്ലേ?
ആ നല്ല മണം വരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ അടിയിൽ നിന്ന് ഇങ്ങനെ കോരി കോരി ചെയ്യണം. എല്ലാ ചിക്കനിലും നമുക്ക് നന്നായിട്ടൊന്ന്
ചിക്കനല്ലേടി,
ചിക്കനല്ല, മുഴനെഞ്ച്.
ചിക്കനല്ല, ഓ മഴനെഞ്ച് ഗൈസ് മാറിപ്പോന്നു. അപ്പോൾ നമ്മുടെ മഴനെഞ്ചിൽ നമുക്ക് ഇതെല്ലാം മസാല നന്നായിട്ട് പിടിപ്പിക്കണം ഗൈസ്.
കുറച്ചൊക്കെ പോകുന്നു. അപ്പം നന്നായിട്ട് ഇളക്കി മസാലയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കാം നമുക്ക്.
യെസ്, ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി
നമ്മളെല്ലാം ഇളക്കി പിടിപ്പിച്ചു കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കാം.
ഗൈസ്. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ചോ? ഒഴിക്കുക. ആ എന്നുവെച്ചാൽ ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കുവാണെങ്കിൽ കപ്പയ്ക്ക് നമ്മൾ കപ്പയ്ക്കകത്ത് ഇളക്കുമ്പം ഇച്ചിരി കൂടെ ഗ്രേവി കിട്ടും.
ഓക്കെ, കുറച്ചും കൂടെ ഒഴിക്കാം,
ഇച്ചിരി കൂടെ നന്നായിട്ട് ഗ്രേവി ഉണ്ടെങ്കിൽ ആ കപ്പ ടേസ്റ്റ് വരുള്ളൂ അല്ലേ?
കുറച്ചും കൂടെ ഒഴിക്കട്ടെ. ഏ
ഇച്ചിരി ഒഴിച്ചോ.
ഒഴിക്ക്. ആ,
കുറച്ചും കൂടെ വേണം തോന്നുന്നു.
ഇളക്കി പിടിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ഈ എല്ല് ഇതുമെല്ലാം കൂടെ നമ്മൾ വിസിലടുപ്പിച്ചിട്ട് നമ്മളിത് മാറ്റും വേറൊരു പാത്രത്തിലോട്ട്. എന്നിട്ട് ഇതിനകത്ത് തന്നെ കപ്പ വേവിക്കും നമ്മൾ ഈ കുക്കറിൽ തന്നെ. അപ്പം അതിൻ്റെ ഗ്രേവി എല്ലാം കൂടെ ഇരുന്നാലും കുഴപ്പമില്ല സൈഡിൽ കൂടെ.
അപ്പോൾ ഗൈസ്, അവിടെ സൂപ്പർ എല്ല് കറി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇളക്കി കൊടുക്കാം.
എല്ലുകറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതേ കപ്പയും സെറ്റായി വന്നിട്ടുണ്ട്. അത് രണ്ടും കൂടെ ഒന്ന് ഇളക്കണം. ആ ഭയങ്കര ചൂട്.
ഇവിടെ പുറത്തിടാ സവോളയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
സവളയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കപ്പയും എല്ലുകറിയും മിക്സ് ചെയ്തിട്ട് ഇത് ഇളക്കി നല്ല അടിപൊളിയായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. കപ്പ റെഡി ആയിട്ടുണ്ട്. കപ്പ നല്ല സൂപ്പർ കപ്പ.
നല്ല നല്ല മണം എല്ല്.
അപ്പോൾ ഗൈസ്, നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം ഗൈസ്.
ചാറ് മിക്സ് ചെയ്യാം. ചാറ് ചാറ്
മാറി എന്നാ ചൂട്.
ഗൈസ്, അങ്ങനെ നമ്മുടെ ചൂട് ചൂട് ചൂടുള്ള ചാറ് വെച്ച് നമുക്ക് നന്നായി മിക്സ് ചെയ്യണം ഗൈസ്.
ചൂട് ചൂട് ഭയങ്കര ചൂട്. ആ, ആദ്യം ഇച്ചിരി ചാറ് വെച്ച് നമുക്ക് മിക്സ് ചെയ്തിട്ട് എല്ലിടാം. വായിക്കൂടെ വെള്ളം വരുന്നു ഇളക്കുമ്പോൾ തന്നെ. ഇനി നമുക്ക് എല്ലിടാം. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യാം.
അതിൻ്റെ കൂടെ നാല് മണി ചായയും കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കും കേട്ടോ. എല്ലാവർക്കും ചായയൊക്കെ ഊറ്റിയെടുക്കുന്നു. പ്ലേറ്റ് വന്നിട്ടുണ്ട്. സംഭവം വന്നിട്ടില്ല, അതേ അവിടുന്ന് അച്യുത എടുക്കാൻ പോകുന്നു.
ഉള്ളി
ഞാൻ ഉള്ളി
ചായ ഊറ്റി തീർന്നിട്ടില്ല.
ഉള്ളി വേണ്ട.
നമുക്ക് എല്ലിൻ്റെ എല്ലുകറിയുടെ ചാറും ഒരല്പം എടുക്കാം, ആവശ്യക്കാർക്ക് കഴിക്കാമല്ലോ.
ആ ശരി,
നല്ല ഉള്ളിയുണ്ട്.
സവോള അരിഞ്ഞത്, ഉള്ളി അരിഞ്ഞത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കപ്പ ബിരിയാണി വന്നിട്ടുണ്ട്.
കപ്പ ബിരിയാണി.
എല്ലാവരും ദേ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അച്ചു ദേ കോരിയിടുന്നു. ഇവിടെ കൈയിട്ട് വാരി കഴിക്കുന്നു, അതാ അതിൻ്റെ ടേസ്റ്റ് അല്ലേ?
ഗൈസ്, നമ്മളങ്ങനെ ഉണ്ടോ കഴിക്കുന്നത്?
മതിയോ?
ആ മതി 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 മതി.
ആ ഇനി അത്ര ഇട്ടിട്ട് കുറച്ച് ഇടാം. ഇനി കുറച്ച് ഉള്ളി ഇട്ടോ,
ഗ്രേവി ഇടാം. ആ, ഗ്രേവി ഒഴിച്ചിട്ട് ഉള്ളി ഇടാം.
ഗൈസ്, ഇതിങ്ങനെ അച്ഛ ഇങ്ങനെ
ഏ
ആ ഗ്രേവി ഒഴിച്ചിട്ട് നമുക്ക് ഉള്ളി ഇടാം.
മറ്റേ
കുറച്ച് ഗ്രേവിയും കൂടെ ഒഴിക്കാൻ പോയി അതിൻ്റെ മേളിൽ കൂടെ കേട്ടോ.
എന്നാലേ നല്ല ടേസ്റ്റ് കാണുള്ളൂ ഗൈസ്.
ആ
ഗൈസ്, കേക്ക് പോലെ ഉണ്ട് ഗൈസ് കാണാൻ. കേക്ക് പോലെ ഇല്ല, എന്നാലും കേക്ക് പോലെ ഉണ്ട് ഗൈസ്.
ഉള്ളിയൊക്കെ ചവറ് പോലെ വാരി വെതറ് വാച്ചു.
ഓക്കെ ഓക്കെ.
ഗൈസ്, കഴിച്ചിട്ട്
ഇനി ടേസ്റ്റ് ചെയ്തേ.
ടേസ്റ്റ് ചെയ്തിട്ട് പറയണേ എനിക്ക്.
പറയാം. Guys, we can taste.
നല്ല ചൂടാണ്.
ഭയങ്കര ചൂടാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം.
കുഞ്ഞിപ്പെണ്ണ എങ്ങനെയുണ്ട്?
ഉം. നല്ല പൊള്ളി ടേസ്റ്റാണ് ഗൈസ്. എല്ലാവരെയും വീട്ടിൽ മസ്റ്റ് ട്രൈ കേട്ടോ.
അല്ലേ?
ജോസൂട്ടാ
ഒരു രക്ഷയില്ല ഗൈസ്, ചൂടത്തിനാണ്.
എങ്ങനെയുണ്ടാ?
പക്ഷെ ഭയങ്കര ചൂടായതുകൊണ്ട് തിന്നാൻ പറ്റുന്നില്ല ഗൈസ്.
ഇച്ചിരി ചൂട് കൂടുതൽ.
ഞങ്ങളൊന്ന് നോടെ.
ഒരു രക്ഷയില്ല ഗൈസ്.
ഞാൻ എടുക്കാം.
കൊള്ളാം. അതെ, ഒരു പണി കിട്ടി കേട്ടോ ഞങ്ങൾക്ക്. ചൂട് കാരണം കഴിക്കാൻ പറ്റുന്നില്ല.
ജ്യൂസ്.
എല്ലാവരും ആകെ ദേ ജോസൂട്ടിനൊക്കെ ദേ ആകെ വിഷമിക്കുക. ജോസൂട്ട വെള്ളം കുടിക്കാൻ ഓടി. കുറേശ്ശെ ഞങ്ങൾ സൈഡിൽ നിന്ന് ഇങ്ങനെ ചൂടൻ സാധനമാണ്, അവൻ്റെ വെള്ളം കുടിക്കുന്നു പോയി. ജോസൂട്ടാ എങ്ങനെയുണ്ടായിരുന്നു?